Hi friends, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. നെല്ലിക്ക വെച്ചിട്ടുള്ള ഒരു ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. നമ്മൾ ഡെയിലി ഇത് ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലെല്ലാം മാറിക്കിട്ടും. മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മുടി കൊഴിഞ്ഞു പോയ സ്ഥലത്ത് പുതിയ മുടി കിളിർത്ത് വരുന്നതിനും സഹായിക്കുന്ന ഒരു ജ്യൂസാണിത്. അതുപോലെ തന്നെ HBയുടെ അളവ് കുറഞ്ഞവർക്കൊക്കെ ഡെയിലി ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ HBയുടെ അളവ് കൂടാനും ഈ ജ്യൂസ് സഹായിക്കുന്നതായിരിക്കും. അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നെല്ലിക്ക ഇവിടെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പനം കൽക്കണ്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് ഒന്നുകൂടെ ഇത് അടിച്ചെടുക്കാം. അങ്ങനെ ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കാം. നെല്ലിക്ക ജ്യൂസ് അടിക്കാതെ തന്നെ ഡെയിലി ഒരു നെല്ലിക്ക വെച്ച് കഴിക്കുന്നതും നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. നമുക്കിനി ഇത് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നല്ല രുചികരമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള നെല്ലിക്ക ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank.